നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗ്യവതി അല്ലെങ്കിൽ ഭാഗ്യവാനെ എടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ടുള്ള നന്മ നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞാൻ വന്നതൊരു കൊച്ചു വിശേഷമായിട്ടാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കാറ് മേടിക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് എന്താ കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാനൊരു gift കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് താഴെ അധികം കമൻ്റ് ഒന്നുമില്ല, കുറച്ച് കമൻറ്റ് തന്നെ ഉള്ളൂ. എന്നാൽ ആ കമൻറ്റ് വന്നതിന് നമുക്കൊരാളെ തിരഞ്ഞെടുക്കാം. 2 ദിവസം മുന്നേ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. ഞാൻ ന്യൂ ഇയറിനാവാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നവിടെ പെൻഡിങ് ഇട്ടതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ആ ഭാഗ്യവതി അല്ലെങ്കിൽ ഭാഗ്യവനെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ഗിഫ്റ്റൊന്നുമല്ല, എന്നാലും അത്യാവശ്യം തിരക്കില്ലാത്ത നല്ലൊരു gift തന്നെ ഞാൻ തരുന്നതാണ്. അപ്പോൾ നമുക്ക് നറുക്കെടുത്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്കൊരു എന്താണ് പറയുക, കുറച്ച് നറുക്കുണ്ടാക്കിയിട്ട് കുലുക്കിയിട്ട് ഒരാളെ എടുക്കാം. ഓക്കെ, ഹായ്. അപ്പോൾ നമുക്ക് നറുക്കുണ്ടാക്കാം കേട്ടോ. ഇനി ഞാനൊരു A4 sheet എടുത്തിട്ടുണ്ട്. ഇനി ഒരേപോലത്തെ പീസാക്കി എടുക്കാം നമുക്കിതിനെ.
എനിക്കിങ്ങനെ മറ്റുള്ളവർക്ക് നമ്മളിങ്ങനെ gift കൊടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ അവരറിയാതെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നമ്മളൊരു gift കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം എന്താവും അല്ലേ? നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണോ? എനിക്കെന്തോ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കാരെങ്കിലും സർപ്രൈസായിട്ട് gift കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അതേപോലെ തന്നെ അതിനേക്കാൾ 100 ഇരട്ടി എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അത്രയും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് അതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലേ. നമുക്കൊരു ജോലിയോ നമുക്കൊരു വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എന്ത് വേണമെങ്കിൽ നമ്മുടെ പൈസ കൊണ്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ ഒരു ഇതാണ് കേട്ടോ എനിക്ക് യൂട്യൂബിൽ നിന്ന് കാശ് വരുമ്പോൾ അതിന് ആരോടും നമുക്ക് കണക്ക് പറയേണ്ട ആവശ്യമില്ലെങ്കിൽ ആരും നമ്മളൊക്കെ മേടിക്കാനൊന്നും പോണില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് അതായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഓരോ തവണ അങ്ങനെ കിട്ടുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കമൻസ്, അപ്പോൾ ഈ കമൻസിൻ്റെ അക്കൗണ്ടിൻ്റെ പേരൊക്കെ നമുക്കിതിനകത്ത് എഴുതിയേക്കാം.
ഇത്തവണ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കെങ്കിലുമൊക്കെ gift കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്ത് അവർക്ക് gift തരാമെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഒരുപാട് കാലമായിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആർക്കും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്, റെക്കമെൻഡേഷനൊന്നും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അപ്പോഴപ്പോഴും കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കിട്ടുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, അയ്യോ എല്ലാ മാസവും കിട്ടിക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ എല്ലാ മാസവും ഇതുപോലെ സമ്മാനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടെന്നൊക്കെ. ഇൻഷാല്ലാ എന്തെങ്കിലുമൊക്കെ അതിന് യോഗം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കൈകളിൽ എത്തിച്ചേരില്ലേ. പക്ഷേ അതിന് നന്നായിട്ട് പ്രയത്നിക്കണം കേട്ടോ. എനിക്ക് തീരെ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിങ്ങനെ എപ്പോഴും മുരടിച്ചു കൊണ്ടേ കിടക്കുന്നത്. അതിനൊരു ജീവൻ വെക്കാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം ഞാൻ തീരെ അതിലേക്ക് അത്ര ശ്രദ്ധിക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കും, എപ്പോഴെങ്കിലുമൊക്കെ അതൊന്ന് പോസ്റ്റ് ചെയ്യും, അത്രേ വിചാരിക്കും ചെയ്യാറുള്ളൂ. ഇപ്പം തന്നെ മൊബൈലിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഞാനിങ്ങനെ ഓരോ തവണ എടുത്ത് വെച്ചതിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇടാൻ മടിയാണ്, ഇടാറില്ല. അത് എഡിറ്റ് ചെയ്യാനിരുന്ന ഫോൺ അങ്ങോട്ട് കയ്യിലെടുത്ത് അപ്പം എവിടുന്നാ എനിക്ക് ഉറക്കം വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഉറങ്ങിപ്പോകും. എൻ്റെ മക്കൾ പറയുന്നത് ചെയ്യും, ഇൻഷോർട്ട് എന്ന് പറയുന്ന ആ ഒരു ആപ്പുമാടെ ഉറക്ക ഗുളികയാണെന്ന് പറയും. കാരണം ഞാൻ അതും കൂടെ ഓപ്പൺ ആക്കിയോ ഞാൻ അറിയാതെ ഞാൻ ഇരുന്ന് ഉറങ്ങി പോയിട്ടുണ്ടാവും. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ യൂട്യൂബിൻ്റെ ഓരോ അവസ്ഥകൾ എന്ന് പറയുന്നത്. തീരെ അതിലേക്ക് ശ്രദ്ധ ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ, അതിനൊരു ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയും എപ്പോഴും എൻ്റെ കെട്ടിയവന്. സത്യം പറയാലോ, അങ്ങനെ നിർബന്ധം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നറുക്കുകളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം അല്ലേ.
കേട്ടോ, നമ്മുടെ നറുക്കുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. 17 കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. 17 നറുക്ക് ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഒരു പാത്രത്തിൽ എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് എടുക്കാം അല്ലേ? ആർക്കാണ് കിട്ടുക എന്ന് നോക്കിയേക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗ്യവതിയെ അല്ലെങ്കിൽ ഭാഗ്യവാനെ എടുക്കാം. ഷഹബ നസ്രീൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിന്നർ, ഷഹബ നസ്രീനാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ എന്തായാലും ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് നമ്മൾ gift എന്തായാലും അങ്ങോട്ട് എത്തിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഗിഫ്റ്റുകൾ കൊടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ നറുക്കെടുപ്പ് നടത്തണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരൊറ്റ ആളെ എടുത്തിട്ടുള്ളൂ. അത് ചെറിയൊരു സാമ്പത്തിക <laughs> പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയ എമൗണ്ടിന് വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ രണ്ടാൾക്കെങ്കിലും gift തന്നായിരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇനി നമുക്ക് പിന്നെ ഇതുപോലെ മന്ത്ലി പൈസ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ടും മൂന്നും നാലും ആൾക്കാർക്കൊക്കെ gift കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗിഫ്റ്റുകൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ പരാതിയൊക്കെ നമുക്ക് മാറ്റി കൊടുക്കണം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഞാനങ്ങനെ വീഡിയോസ് തുടർച്ചയായിട്ട് ഇടാറൊന്നുമില്ല കേട്ടോ. സത്യം പറയാൻ എനിക്ക് ഭയങ്കര മടിയാണ് ഇടാൻ, ഭയങ്കര മടിയാണ്, ഭയങ്കര മടിയാണ് ഇതിനായിട്ട് മെനക്കെടാൻ ഭയങ്കര ഇതാണ്. പൈസ കിട്ടുമ്പോൾ വിചാരിക്കും അയ്യോ നടായിരുന്നു വീഡിയോ എന്നൊക്കെ വിചാരിക്കും. കാരണം നമുക്കായിട്ട് കാശ് കിട്ടുമ്പോൾ നമുക്കതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൊരു ഇതുണ്ടാവുമല്ലേ. നമ്മളിപ്പോൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കല്ലോ, നമുക്കായിട്ട് കാശ് കിട്ടില്ല, അപ്പോൾ നമുക്കതുകൊണ്ട് എന്തും ചെയ്യാന്നുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ കാശ് കിട്ടണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചാനലൊന്നും കൂടി ഒന്ന് ഗ്രോത്ത് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ഒരു 3-3:30 മണി സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ സമയത്തായി 3:15 അപ്പോൾ ഇതിനാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ടൈമിങ് ഒട്ടുമില്ല, അതുകൊണ്ടാണ് ഏറെ ഞാൻ വളരാത്തതെന്ന് പറയുന്നത് എപ്പോഴും. അപ്പോൾ എന്തായാലും ഞാനത് വേഗം ഒന്ന് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.